തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കൂടിക്കാഴ്ചക്കായി അൻവർ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ പിന്നീട് നിങ്ങളെ കാണുമ്പോൾ പറയാമെന്നായിരിക്കും.
അൻവർക്ക്
പി വി അൻവർ കൂടിക്കാഴ്ചയ്ക്കായി യാത്ര തിരിക്കുന്നു. ഇല്ല, അദ്ദേഹം ഒന്നും പറയുന്നില്ല. എല്ലാം ഞാൻ നിങ്ങളോട് വരാമെന്ന് പറഞ്ഞ സമയം പറഞ്ഞിരുന്നു, സമയം കഴിഞ്ഞു.
അതെ, മാധ്യമങ്ങളോട് മാത്രമായി സംസാരിക്കാൻ ഒരു അവസരം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടല്ലോ ആ സമയം, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ഘട്ടത്തിലൊന്നും പ്രതികരിച്ചില്ല.
അതെ അതെ
സ്റ്റെഫിൻ ഉണ്ട് നമുക്ക് അവിടെ നിന്നു അല്ലെ? Stephin, P V Anvar M L A വാഹനത്തിൽ പോകുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായത്. മാധ്യമങ്ങളോടൊന്നും പ്രതികരിച്ച് കണ്ടില്ല. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ മുത്തി, അൻവർ ഇപ്പോൾ ഏതായാലും നിയമസഭയിലേക്ക് നിയമസഭയിലേക്ക് എം എൽ എ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പ്രശാന്ത് പ്രശാന്ത് നിൽക്കുന്ന ആ ഒരു ഫ്രെയിമിലേക്ക് അൻവർ എത്തും. ഒരു പക്ഷേ അവിടെ ഒരു പ്രതികരണം നടത്തുമോ എന്നും സംശയമാണ്. കാരണം ഇവിടെ സാധാരണഗതിയിൽ അങ്ങനെ മാധ്യമങ്ങളോട് അൻവർ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഏതായാലും ഒരു പ്രതികരണം തേടുമ്പോൾ അദ്ദേഹം അവിടെ കാണാം, വാർത്താ സമ്മേളനത്തിൽ കാണാമെന്ന് ഒരു മറുപടി പറഞ്ഞ് പോവുകയാണ് അൻവർ ചെയ്തത്. ഇപ്പോൾ ഏതായാലും നിയമസഭയ്ക്കകത്തേക്ക് അൻവറിന്റെ വാഹനം എത്തിയിട്ടുണ്ട്. ഇനി ഏതായാലും ആ സസ്പെൻസ് അവസാനിക്കാനുള്ള സമയമാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹം സ്പീക്കറുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി അദ്ദേഹം ആ നിലപാട് പ്രഖ്യാപിക്കും.
ശരിയാണ്, ഔദ്യോഗികമായ നിലപാട് പ്രഖ്യാപിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. നിയമസഭയിലേക്ക് എത്തുന്നു. എം എൽ എ ഹോസ്റ്റലും നിയമസഭയും തമ്മിൽ തൊട്ടടുത്താണ്, ഒരു കോമ്പൗണ്ടിന്റെ ഇരുപുറങ്ങൾ എന്ന് പറയാം.
അതെ, തൊട്ടടുത്താണ്. അത് വേണേൽ പറയാം. എന്തായാലും കൂടുതലൊന്നും പറയാൻ സാധ്യതയില്ല, കാരണം സ്പീക്കറെ കണ്ട് അല്ലേ ഔദ്യോഗികമായ കാര്യങ്ങൾ അറിയിച്ച ശേഷം വിശദമായി തന്നെ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചതുകൊണ്ട്.
അതെ,
പക്ഷേ രാഷ്ട്രീയക്കാരാണ്, ചിലപ്പോൾ ഏത് നിമിഷവും എന്തും പ്രതികരിച്ച് കളയാമെന്നുള്ളതുകൊണ്ടാണ് മാധ്യമങ്ങളൊക്കെ പ്രതികരണം തേടാൻ ഏത് സ്ഥലത്തും എത്തുകയും അത് നിൽക്കുകയും ചെയ്യുന്നത്.
സജ്ജരായി നിൽക്കുന്നത് അതുകൊണ്ടാണ്.
നിയമസഭയിലേക്ക് അല്ലെ അങ്ങോട്ടേക്ക് എത്തി. എൻ്റെ ഏറ്റവും രസം എന്ന് വെച്ചാൽ ഇന്ന് സ്പീക്കറുടെ നേതൃത്വത്തിൽ നടക്കുന്ന പുസ്തകോത്സവത്തിന്റെ അവസാന ദിവസമാണ്.
ആ അതെ, പുസ്തകോത്സവത്തിന്റെ അവസാന ദിവസമാണ്.
അദ്ദേഹത്തിന് അതിൻ്റെതായ തിരക്കുകൾക്കൊക്കെ ഇടയിലാണ് ഒരു എം എൽ എ അല്ലേ രാജിവെക്കുന്ന കാര്യമൊക്കെ എത്തുന്നത്.
അല്ല ദിവിഷ, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. വാചക കസർത്ത് മാത്രമല്ല ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ പ്രതികരിക്കുകയുണ്ടായി. എന്തൊക്കെ പറഞ്ഞാലും എൽ ഡി എഫിനൊരു മുന്നണിക്കും ഒപ്പം സി പി എമ്മിനും വല്ലാത്തൊരു ക്ഷീണം തന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ, പല ഘട്ടങ്ങളിലും സൈബർ ഇടത്തിൽ അല്ലേ പോരാളിയായി നിന്ന ആളാണ്.
അതെ,
അദ്ദേഹത്തിന്റെ ഒരു ആർമി തന്നെ പല വിഷയങ്ങളിലും സി പി എമ്മിനെ പ്രതിരോധിക്കാൻ രംഗത്ത് ഇറങ്ങിയിരുന്നു.
മാത്രമല്ല പോരാളിയായി നിന്നെന്ന് മാത്രമല്ല, ആ ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി ഒരു ഇടപെടലും ഒരു എം എൽ എ എന്നുള്ള തലത്തിൽ ഉണ്ടായിട്ടില്ല അല്ലെ?
അതെ,
കയറൂരി വിടുക എന്ന് പറയുന്നത് പോലെയായിരുന്നു സി പി എം ഒരു സമയത്ത്.
എം എൽ എ ഈ പറയുന്ന പോലെ രാജി ആണോ?
ഇല്ല, സ്പീക്കറെ കാണട്ടെ, കണ്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം.
ഇത് കഴിഞ്ഞാൽ സംസാരിക്കുമല്ലോ.
തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു പാർട്ടി.
അതൊക്കെ പറയാന്നേ, പ്രസ് കോൺഫറൻസ് തന്നെ വിളിച്ചിരുന്നത്.
തൃണമൂലിന്റെ കേരളത്തിലെ ഒരു പ്രസക്തി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതൊക്കെ നമുക്കിത് കഴിയട്ടെ.
കോൺഫിഡൻസ് ഉണ്ട്.
ആ, എങ്ങനെ കയറും? ആ,
ഏതായാലും അദ്ദേഹം ഒരു പ്രതികരണത്തിന് ഇപ്പോഴും തയ്യാറായിട്ടില്ല.
സ്റ്റെഫിനൊപ്പം അങ്ങ് എത്തി അല്ലേ?
അതെ
ഈ ആ ഒപ്പം അങ്ങെത്തി. അദ്ദേഹം ഏതായാലും ഒരു ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ഈ സ്പീക്കറെ കണ്ടതിന് ശേഷം ഒരു പ്രതികരണം നൽകാം എന്നുള്ളതാണ് പി വി അൻവർ പറയുന്നത്.
പത്ത് മിനിറ്റിൽ അറിയാലോ. അല്ല, ഇത് ഇത് അല്ലല്ല, നമ്മൾ പ്രസ് കോൺഫറൻസ് പോവല്ലേ? ബ്ലോക്ക് ചെയ്യല്ലേ, ബ്ലോക്ക് ചെയ്യല്ലേ, പോയിക്കോട്ടെ. അതെ അതെ അതെ, നയൻ തേർട്ടി ആണ്. അല്ല, അത് നോക്കട്ടെ, സ്പീക്കറെ കാണട്ടെ എന്ന്.
അവസാന നിമിഷം വരെ നാടകീയത നിലനിർത്താൻ വേണ്ടിയാണോ ഇങ്ങനെ?
ഏ
സസ്പെൻസ് ആണോ? സസ്പെൻസ് ആണോ?
ഓ.
ഒരു വാക്ക് പോലും വിട്ടു പറയാൻ പി വി അൻവർ തയ്യാറാകുന്നില്ല.
അതെ
എല്ലാം പറയാം, സ്പീക്കറെ കണ്ട ശേഷം പറയാമെന്നാണ്. മാധ്യമപ്രവർത്തകർ നിരന്തരം അല്ലേ ചോദ്യങ്ങൾ എയ്തു, പക്ഷേ ഒന്നിനും വീഴാൻ അദ്ദേഹം ഒരുക്കമല്ല.
അതെ. അല്ല, ഏത് ഘട്ടത്തിലും നാടകീയത നിലനിർത്താൻ മിടുക്കനാണ് പി വി അൻവർ എന്ന് വേണം പറയാൻ.
അതെ
ഏത് സന്ദർഭത്തിലാണെങ്കിലും ചില തെളിവുകൾ പറഞ്ഞും ചിലതൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞും ഒക്കെ ഒരു സസ്പെൻസ് ഒക്കെ അവശേഷിപ്പിക്കാറുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒരുപാട് സമയം അല്ലേ ഈ സസ്പെൻസ് പൊട്ടാൻ നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. ഇപ്പൊ സമയം ഒമ്പത് ഇരുപത്തി ഒൻപത്.
കാത്തിരിക്കേണ്ടി വരില്ല.
പി വി അൻവർ ദാ നിയമസഭാ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സ്പീക്കറുമായി കാണും. ഒരു കൂടി വന്നാൽ ഒരു പത്ത് മിനിറ്റിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ഉണ്ടാവുള്ളൂ എന്ന് കരുതാം.
അതെ
അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. അപ്പോൾ വിശദമായി തന്നെ കാര്യങ്ങളൊക്കെ പറയും. എന്തായാലും അൻവർ അനുകൂലികളും അല്ലെങ്കിൽ അൻവറിനെ എതിർക്കുന്നവരും ഒക്കെ ഒരുപോലെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു വാർത്താ സമ്മേളനമാണ് ഇനി നടക്കാനിരിക്കുന്നത്. വീണ്ടും നമ്മൾ നമ്മളൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ തിരക്കൊക്കെ കഴിഞ്ഞുള്ളൂ.
അതെ.
അപ്പോൾ ഇനി അടുത്ത ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകണമോ? തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്നു. അപ്പോൾ മൊത്തം ഒരു തെരഞ്ഞെടുപ്പ് മയമായി മാറുമോ? ഇനി കുറച്ച് വെറും കുറച്ച് മാസങ്ങൾക്ക് വേണ്ടി ആരാണ് ആ എം എൽ എ കസേരയിൽ ഇരിക്കാൻ പോകുന്നത്?
അൻവറെ ഇടയ്ക്കൊരിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് നിലമ്പൂർ മാത്രമായി എൻ്റെ പ്രഭാവം ഒതുങ്ങി നിൽക്കുമെന്ന് വിചാരിക്കേണ്ട, അങ്ങ് കോഴിക്കോട് വരെയും പിടിക്കാൻ തയ്യാറാണ് ഞങ്ങളുടെ ഒരു ടീം എന്നായിരുന്നു പ്രഖ്യാപിച്ചത്.
അതെ.
അപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തൊക്കെ ഏത് തരത്തിലായിരിക്കും ഇത് പ്രതിഫലിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.